കൊല്ലം കടയ്ക്കലിൽ അച്ഛനെയും മകനെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായി. കടയ്ക്കൽ ചരിപ്പറമ്പ് വെളുത്തറ സ്വദേശിയായ വിഷ്ണു, വിഷ്ണുവിന്റെ അച്ഛൻ തുളസീധരൻ എന്നിവർക്കാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഈ കേസിൽ വിഷ്ണുവിന്റെ അയൽവാസിയായ ചരിപ്പറമ്പ് വെളുന്തറ സ്വദേശിയായ ഉണ്ണി, ഉണ്ണിയുടെ സുഹൃത്തുക്കളായ ബിനു, രഞ്ജിത്ത് എന്നിവരെയാണ് കടയ്ക്കൽ പോലീസ് പിടികൂടിയത്. ഈ കഴിഞ്ഞ 11-ാം തീയതി രാവിലെ ഇരുകൂട്ടരും തമ്മിൽ വാക്കുതർക്കം നടക്കുകയും നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കടയ്ക്കൽ പോലീസ് സ്ഥലത്തെത്തി പ്രശ്നം ഒത്തുതീർപ്പാക്കി മടങ്ങുകയുമായിരുന്നു. രാത്രിയോടുകൂടി മദ്യപിച്ചെത്തിയ പ്രതികൾ വിഷ്ണുവിനെയും അച്ഛൻ തുളസീധരനെയും വീട്ടിൽ കയറി ചുറ്റികയ്ക്ക് തലയ്ക്കടിച്ചതിന് ശേഷം കാലിൽ പിടിച്ച് വലിച്ചടിച്ച് വീടിന് സമീപത്തുള്ള റോഡിലെത്തിച്ച് ബിയർ കുപ്പി കൊണ്ട് വീണ്ടും മുഖത്തും തലയ്ക്കും മാരകമായ രീതിയിൽ മർദ്ദിക്കുകയായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ ബന്ധുക്കളും നാട്ടുകാരും ചേർന്നാണ് അവശനിലയിലായ രണ്ടുപേരെയും കടയ്ക്കൽ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തത്.
ഉണ്ണിയും ഉണ്ണിയുടെ കുറെ കൂട്ടുകാരുമായി എന്റെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് എന്റെ ഭർത്താവിനെ കയറിലിട്ട് വലിച്ചഴച്ച് റോഡിൽ കൊണ്ടുപോയി.
കയറിട്ടെന്ന് പറഞ്ഞാൽ കയറ് കെട്ടിയിട്ടോ?
ആ, കയറ് കെട്ടിയിട്ട് വലിച്ചഴച്ചുകൊണ്ട് പോയി റോഡിലിട്ട് അടിക്കുകയായിരുന്നു. അത് എന്റെ അച്ഛൻ, എന്റെ അമ്മായച്ഛൻ കണ്ടുകൊണ്ട് വരുന്നത് എന്റെ അച്ഛനെ അമ്മായച്ഛനെ അടിച്ചു.
അടിച്ചു. അടിച്ചെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അടിച്ചു?
ചുറ്റിയല്ല്.
ചുറ്റിയെന്തുകൊണ്ട് അടിച്ചു?
ആ.
അടിച്ച് തല പൊട്ടിച്ചോ?
തല, കണ്ണില് എന്തോ കൈ വെച്ച് ഇടിച്ചു. മൂക്കാമണ്ടയ്ക്ക് ചുറ്റിയല് വെച്ച് ഇടിച്ചു. എന്റെ അച്ഛന്റെ പിരിയത്ത് ചുറ്റിയല് വെച്ച് ഇടിച്ചു.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ എവിടെ പോയി കടയ്ക്ക് വന്നോ?
അത് കഴിഞ്ഞ് ഇവര് പോലീസുകാർ എന്റെ ഭർത്താവിനെ കാണുന്നില്ല. നമ്മളവിടെ എല്ലാം നോക്കി. ഇവര് പിന്നെയും ഈ ഉണ്ണിയുടെ വീട്ടിലെ അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിന്റെ അവിടെ വെച്ച് അവിടെ അടിച്ചിട്ടേക്കുമായിരുന്നു. പോലീസുകാർ വന്നപ്പോ കിണറ്റിന്റെ അവിടെ ഒരു ബോധവും ഇല്ലാതെ എന്റെ ഭർത്താവ് അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ പോലീസുകാർ പറഞ്ഞ് വണ്ടി വിളിച്ച് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. നമ്മൾ നേരെ കടയ്ക്ക് വന്നു. കടയ്ക്ക് വന്നപ്പോൾ എന്റെ ചേട്ടന്റെ വായിക്കൂടെ മൂക്കിക്കൂടെ ചെവി കൂടെ ബ്ലഡ് വരാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് സീരിയസ് ആണ്, നേരെ മെഡിക്കലിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാത്രി തന്നെ ആംബുലൻസ് മെഡിക്കലിൽ പോയി.
അപ്പൊ ഇപ്പൊ രാത്രി രാവിലെ വന്നിട്ടാണ് പോലീസ് മൊഴി കൊടുക്കുന്നത്, അല്ലേ?
ആ.
ഇത് എന്തോ കാരണം എന്ത് പറയുന്നത്?
ഇത് പഴയ ഒരു കേസ്, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പുള്ളൊരു അടിക്കേസാണ് ഇവർ പറയുന്നത്.
ആ, പഴയൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ചുമ്മാ സംസാരിച്ച് അടിയുണ്ടാക്കിയതാണ്.
ആ, പിന്നെ രാവിലെ ഇതിന് രാവിലെ അതിന്റെ ഒരു കേസ് പറഞ്ഞ് ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി പിടിച്ചു തള്ളാക്കെ ആയി.
അത് പോലീസ് ഒത്തീർപ്പാക്കിയതാ?
ആ, പോലീസ് ഒന്ന് തീർപ്പാക്കി എല്ലാരും വീട്ടിൽ പറഞ്ഞു വിട്ട്.
അതിനുശേഷം വൈകിട്ട് ഈ സംഭവം ഉണ്ടായത്.
ആ, വൈകിട്ട് ഈ സംഭവം ഉണ്ടായി.
മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തി ഇവർ കടയ്ക്കൽ പോലീസിൽ മൊഴി നൽകിയായിരുന്നു. ഇരുവരും ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കടയ്ക്കൽ പോലീസ് മൂവരെയും ചരിപ്പറമ്പിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ഇവർക്കെതിരെ നരഹത്യാ ശ്രമത്തിനാണ് കടയ്ക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. FOXTV News, Eroor.